ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തട്ടുകട സ്റ്റൈലിലൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ. അതിനായിട്ട് രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് സ്പൂൺ മൈദ, ഒരു അര സ്പൂൺ പഞ്ചസാര, ഒരു കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടും. ഇതിലേക്ക് അല്പം എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. ഇതേപോലെ നല്ല ഒരു തിക്കായിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പഴം, ഏത്തപ്പഴം തൊലി കളഞ്ഞിട്ട് നാലായിട്ട് കീറിയിട്ട് മാവിൽ മുക്കി ഇതിനകത്തിടാം. മറിച്ചിട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് മുറുകി കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം.
പഴംപൊരി നന്നായി ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. കോരിയെടുക്കാം. അടുത്ത ഒരു പഴവും കൂടി കൂടി ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് ഇത് പഴംപൊരി. എള്ളൊക്കെ ചേർത്തത് കാരണം കാണാനും ഒരു ഭംഗിയുണ്ട്.